യു ഡി എഫ് നെടുങ്കണ്ടം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ നാലിന് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ രാപ്പകൽ സമരം നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. Deepthi English Medium Nursery School, Kattappana.
ഗ്രാമപഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതത്തിൽ നിന്നും നാൽപ്പത് ശതമാനം തുക വെട്ടിക്കുറച്ചതിനെതിരെയും സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് നെടുങ്കണ്ടത്തും രാപ്പകൽ സമരം നടത്തുന്നത്. നിർമ്മാണ നിരോധന ഉത്തരവ് ആറു വർഷമായിട്ടും ഭേദഗതി ചെയ്യാൻ കഴിയാത്തതും ചട്ടങ്ങൾ രൂപീകരിക്കാൻ കഴിയാത്തതും സർക്കാരിന്റെ വൻ പരാജയമാണ്. കെട്ടിട നികുതി, ഭൂനികുതി, വൈദ്യുതി ചാർജ് വർധനവ്, വെള്ളക്കരം കൂട്ടിയതുൾപ്പെടെ ജനങ്ങൾ കൂടുതൽ ദുരിതത്തിലായിരിക്കുന്നു. ആശാ വർക്കർമാരുടെ സമരം അൻപത്തിരണ്ട് ദിവസമായിട്ടും പരിഹരിക്കാൻ സാധിക്കാത്തതും സർക്കാരിന്റെ വൻ പരാജയമാണ്. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫ് രാപ്പകൽ സമരം നടത്തുന്നത്.
യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമുള്ള സമരത്തിൻ്റെ ഭാഗമായി ഏപ്രിൽ മാസം നാലാം തീയതി വെള്ളിയാഴ്ച കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്ക് മുമ്പിലും യു ഡി എഫ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. ആ സമരത്തിൻ്റെ ഭാഗമായി നെടുങ്കണ്ടം യു ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ നാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച് രാത്രി പത്ത് മണിക്ക് സമാപിക്കുന്ന രാപ്പകൽ സമരമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധങ്ങളായ ഉദ്ദേശങ്ങളാണ് ഈ സമരത്തിനുള്ളത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നത്. അതിലൊന്നാമത്തെ ആവശ്യം, സംസ്ഥാന ഗവൺമെൻറ് കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഫണ്ടുകളുടെ അലോട്ട്മെൻറ്റ്. അതായത് ഏകദേശം നാൽപ്പത് മുതൽ നാൽപ്പത്തിയേഴ് ശതമാനം വരെ ത്രിതല പഞ്ചായത്തുകൾക്ക് ലഭിക്കേണ്ട ഫണ്ടുകൾ സംസ്ഥാന ഗവൺമെൻറ് വെട്ടിക്കുറച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേരളത്തിലെ എല്ലാ ത്രിതല പഞ്ചായത്തുകളുടെയും പ്രവർത്തനത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കുകയാണ്. രണ്ടാമത്, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നാലേകാൽ വർഷമായി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം അത് ഇടതുമുന്നണി നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലാണ്. ഇവിടെ ഓരോ വർഷവും ഓരോ പഞ്ചായത്ത് പ്രസിഡന്റും ഓരോ വൈസ് പ്രസിഡന്റും മാറുന്നു എന്നുള്ളതല്ലാതെ പഞ്ചായത്തിൽ യാതൊരുവിധമായ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി പഞ്ചായത്തിന് ലഭിക്കുന്ന ഫണ്ടുകളാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും അവസാനം ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് മെയിൻ്റനൻസ് ഗ്രാൻഡായിട്ട് കിട്ടി. ഈ കിട്ടിയ തുക ഇപ്പൊ പഞ്ചായത്ത് ഭരണം നടത്തുന്നവരും അവരുടെ പാർശ്വവർത്തികളും മാത്രമായി വീതിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ യു ഡി എഫിന്റെ മെമ്പർമാരെയും യു ഡി എഫ് മെമ്പർമാർ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളെയും സമ്പൂർണ്ണമായി അവഗണിക്കുന്നു എന്നുള്ളതാണ്.
സമരത്തിൽ നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ ഭരണപരാജയം, വികസന മുരടിപ്പ്, അഴിമതി തുടങ്ങിയവ ചൂണ്ടിക്കാട്ടും. ഡിസംബറിൽ മെയിന്റനൻസ് ഗ്രാന്റ് തുകയായ മുപ്പത് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ഈ തുക ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പാർട്ടിക്കാരായ മെമ്പർമാർക്കും രണ്ട് സി പി എം മെമ്പർമാർക്കും മാത്രമായി വീതിച്ചു നൽകി. പഞ്ചായത്ത് കമ്മിറ്റിയിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്യാതെ മുപ്പത് ലക്ഷം രൂപ പിന്നീട് മിനിറ്റ്സിൽ എഴുതി ചേർത്തു. അൻപത് കോടിയോളം രൂപ റവന്യൂ വരുമാനം ലഭിക്കുന്ന നെടുങ്കണ്ടം പഞ്ചായത്തിലെ വാർഡുകളിലെ വികസന പ്രവർത്തനങ്ങൾക്കായി തനത് ഫണ്ട് ഉപയോഗിക്കുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതി വഴി നടപ്പിലാക്കുന്ന മെറ്റീരിയൽ വർക്കുകൾ കഴിഞ്ഞ രണ്ടു വർഷമായി പൂർത്തീകരിക്കാൻ സാധിക്കാത്തത് ഗുരുതരമായ വീഴ്ചയാണ്. സംസ്ഥാന സർക്കാരിനും ഗ്രാമപഞ്ചായത്തിനുമെതിരെ നാളെ രാവിലെ പത്തിന് ആരംഭിക്കുന്ന രാപ്പകൽ സമരം മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ഉദ്ഘാടനം ചെയ്യും. യു ഡി എഫ് ഘടകകക്ഷികളുടെ പ്രധാന നേതാക്കൾ സംസാരിക്കുമെന്ന് യു ഡി എഫ് നേതാക്കളായ സേനാപതി വേണു, എം എസ് മഹേശ്വരൻ, ജോജി ഇടപ്പള്ളിക്കുന്നേൽ, രാജേഷ് ജോസഫ് തുടങ്ങിയവർ പറഞ്ഞു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Deepthi English Medium Nursery School, Kattappana. L K G, U K G, play ക്ലാസുകളിലേക്ക് admission തുടരുന്നു. Efficient teachers, smart class, audio visual class room, I T class. കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിക്കട്ടെ കട്ടപ്പന ദീപ്തിയിലൂടെ. Communicative English, dance class, music class, school bus service, play park, water purifier. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. Deepthi English Medium Nursery School, Kattappana.